പറഞ്ഞു. പക്ഷെ ഞാൻ ആവശ്യപ്പെടുന്നു സാർ, അതിനെ അദാനി ഉമ്മൻചാണ്ടി പരസ്പര സഹായ പദ്ധതി എന്ന് അതിന്റെ പേര് മാറ്റണം സാർ.
നമസ്കാരം. അക്കരെ നിന്നൊരു മാരൻ എന്നൊരു സിനിമയുണ്ട്. അതിൽ മുകേഷ് അറബി വേഷം കെട്ടിച്ച് കൊണ്ടുവരുന്നത് ശ്രീനിവാസനെയാണ്. നെടുമുടിയുടെ കഥാപാത്രത്തെ കണ്ട് അറബി ഒരു വിളിയുണ്ട്, അച്യുത് മാമാ. ഉടൻ മുകേഷ് പറയും, അദാനി അദാനി. ഇപ്പോൾ പിണറായി വിജയനെ കാണുമ്പോൾ നമുക്കും പറയാൻ തോന്നും അദാനി അദാനി. ഇതൊക്കെ ഇപ്പോൾ ഓർക്കാൻ കാരണം വന്നുകൂടിയ വിപ്ലവകാരിയായ വീണ ജോർജ് നിയമസഭയിൽ നടത്തിയ ഒരു പഴയ പ്രസംഗത്തിൻ്റെ ശബ്ദരേഖ കേട്ടപ്പോഴാണ്. ഈ പ്രസംഗം പലരും ഓർക്കുന്നുണ്ടാകും. വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റി അന്ന് വീണ ജോർജ് നിയമസഭയിൽ പരിഹസിച്ച് നടത്തിയ ഒരു പ്രസംഗമുണ്ട്. സാർ, ഞാൻ ഈ വിഴിഞ്ഞം പദ്ധതിക്ക് ശുപാർശ ചെയ്യുന്ന പേര് ഉമ്മൻചാണ്ടി അദാനി പരസ്പര സഹായ സഹകരണ സംഘം എന്നാണ് സാർ. നോക്കൂ, ഒരു പ്രസ്ഥാനവും അതിൻ്റെ നടത്തിപ്പുകാരും എത്രമാത്രമാണ് പൊതുസമൂഹത്തെ കൊഞ്ഞനം കുത്തി ഇന്നലകളുടെ ഓർമ്മകളെ മായ്ച്ചു കളയുന്നതെന്ന്. വീണ ജോർജ് അന്ന് കൊഞ്ഞനം കുത്തിയ പദ്ധതിക്ക് ഇപ്പോൾ പറ്റിയ പേര് പിണറായി അദാനി അസോസിയേറ്റ്സ് എന്നാണ്. ഇന്നലെ പറഞ്ഞതൊക്കെ ഉളുപ്പില്ലാതെ വിഴുങ്ങാനും മാറ്റിപ്പറയാനും കണ്ടവൻ്റെ കുഞ്ഞ് ആരോമലാണെങ്കിൽ എടുത്ത് തോളിൽ വയ്ക്കാനും യാതൊരു ഉളുപ്പുമില്ലാത്ത പാർട്ടിയാണ് CPM-ഉം അതിൻ്റെ അടിയാളന്മാരും. ഇനി പറഞ്ഞു വരുന്നത് വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റിയല്ല. പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷമുണ്ടായ നവകേരളത്തെപ്പറ്റി ഈ വീണ ജോർജ് കയ്യിൽ നിന്നിട്ട് കാച്ചുന്ന ഡയലോഗുകൾ കേട്ടാൽ കമ്മികൾക്ക് വല്ലാത്ത രോമാഞ്ചം വരും. വീണ ജോർജ് ആരോഗ്യമന്ത്രിയായി ചുമതലയേറ്റ ശേഷം കേരളത്തിൽ പേവിഷബാധയേറ്റ് മരിച്ചവരുടെ കണക്ക് മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. 89 പേരാണ് 4 വർഷത്തിനിടയിൽ പേയിളകി മരിച്ചത്. ഓരോ വർഷവും 2 ലക്ഷം പേർക്ക് നായ്ക്കളുടെ കടിയേൽക്കുന്ന ഒരു നാട്ടിൽ പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ് എത്രമാത്രം ഉത്തരവാദിത്വത്തോടെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ഈ പ്രാകൃത സമൂഹം പോലും ഇത്രയേറെ ഭീതിതമായ ഒരു സാഹചര്യത്തെ ഇന്ന് വരെ നേരിട്ടിട്ടുണ്ടാകില്ല. എന്നിട്ടും ഇതേപ്പറ്റി ഈ വീണാമന്ത്രിക്ക് എന്തെങ്കിലും വേവലാതിയുണ്ടോ? വീണ ജോർജ് ആരോഗ്യമന്ത്രിയായി ചുമതലയേറ്റ ശേഷം എന്തുകൊണ്ടാണ് പ്രതിരോധ മരുന്നുകൾ മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്നത്? ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ചിലപ്പോഴുണ്ടായേക്കാം, പക്ഷേ തുടർച്ചയായി കുത്തിവെപ്പ് പാളുകയാണ്. ഉത്തരവാദിത്തമില്ലായ്മയുടെ ചളിനിലങ്ങളായി മാറിയിരിക്കുന്നു നമ്മുടെ സർക്കാർ ആശുപത്രികൾ. കെട്ടിടം പണിത് മിനുസപ്പെടുത്തി പെയിന്റ് അടിച്ചിട്ടത് കൊണ്ട് ആരോഗ്യരക്ഷ പൂർണ്ണമാകില്ല സഖാവേ. മനുഷ്യൻ പേയിളകി മരിക്കുന്ന രംഗം നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. 1966 പുറത്തിറങ്ങിയ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ വേരുകളിലാണ് ആദ്യം അത്തരത്തിലുള്ള രംഗം വായിച്ചത്. പിന്നെ മൃഗയ എന്ന സിനിമയിൽ ഭീമൻ രഘു പേ പിടിച്ച് മരിക്കുന്ന ഒരു രംഗത്തിൽ അഭിനയിച്ച് കാണികളെ അമ്പരപ്പിച്ചു കളഞ്ഞു. ഇന്നും ആ മനുഷ്യനോട് തോന്നുന്ന ആദരവ് ആ അഭിനയ ചാതുരിയാണ്.
സ്വന്തം മക്കളോ ഭർത്താവോ ഭാര്യയോ പേയിളകി മരിക്കുന്ന ഒരു രംഗം കാണേണ്ടി വരുന്ന മനുഷ്യൻ്റെ ധർമ്മസങ്കടം ഒരു കാലത്തും വേണ്ടപ്പെട്ടവരുടെ മനസ്സിൽ നിന്നും മായില്ല. ഈ വിഷയത്തിൽ ധീരമായ അഭിപ്രായ പ്രകടനം പരസ്യമായി നടത്തിയിട്ടുള്ള ഒരേയൊരു IASകാരനെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അന്തരിച്ച കോൺഗ്രസ് നേതാവ് തച്ചടി പ്രഭാകരൻ്റെ മകൻ ബിജു പ്രഭാകർ IAS. അദ്ദേഹം സർവീസിലിരിക്കുമ്പോൾ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് പേവിഷ വാക്സിൻ നിർമ്മാണ കമ്പനികൾ എത്തേണ്ടിടത്തെത്തിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ കണക്കുകളാണ്. നായപ്രേമികളെന്ന് അവകാശപ്പെടുന്ന സംഘവും ഇതിൽ ഒരു പങ്ക് പറ്റുന്നുണ്ടത്രേ. അദ്ദേഹം റിട്ടയർ ചെയ്തത് കഴിഞ്ഞ മാസമാണ്. ഈ വിഷയത്തിൽ വീണ്ടും ബിജു പ്രഭാകർ പ്രതികരിച്ചിരിക്കുന്നു. നിയമം പറയുന്നവരും നടപ്പാക്കുന്നവരും അവരുടെ മക്കളും കാറുകളിൽ സഞ്ചരിക്കുന്ന കാലത്തോളം പട്ടികളെ ഭയക്കേണ്ടതില്ല. തെരുവ് നായ്ക്കളെ ആർക്കും തൊടാൻ പറ്റില്ല എന്ന നിയമത്തെപ്പറ്റിയാണ് അദ്ദേഹം ആശങ്കപ്പെടുന്നത്. എത്ര ശരിയാണത്! അധികാരമെന്ന ആനപ്പുറത്തിരിക്കുന്നവർക്ക് പട്ടിയെ പേടിക്കേണ്ടതില്ല. പട്ടിയെ ആട്ടിയോടിച്ച് അവർക്ക് വഴിതെളിക്കാൻ എസ്കോർട്ട് വാഹനങ്ങളും ഡിസ്കോർട്ട് വാഹനങ്ങളും മുമ്പിലും പിന്നിലുമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മെഡിക്കൽ കോളേജിൻ്റെ മോർച്ചറിയിൽ മൃതദേഹം ജീർണിച്ച സംഭവമുണ്ടായി. അതിൻ്റെ കാരണമാണ് ഞെട്ടിക്കുന്നത്. ശീതീകരണിയുടെ സ്വിച്ച് ഓൺ ചെയ്യാൻ ജീവനക്കാർ മറന്നുപോലും. ഇതുപോലെ അലക്ഷ്യമായി പ്രതിരോധ വാക്സിൻ കൈകാര്യം ചെയ്താൽ എന്തായിരിക്കും ഫലം? അതുകൊണ്ട് വീണയുടെ ഗീർവാണമല്ല ഇവിടെ വേണ്ടത്. നായ്ക്കോലം കെട്ടിയാൽ കുരച്ചു തന്നെ തീരണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണാധികാരികളുള്ള കാലത്തോളം ഇവിടെ എന്തും നടക്കും. നന്ദി.